എത്ര കുട്ടികളാണ് വന്നിട്ടുള്ളത്?
അമ്പത്തിനാല് കുട്ടികൾ വന്നിട്ടുണ്ട്.
അമ്പത്തിനാല് കുട്ടികളാണ് വന്നിട്ടുള്ളത്. അതിപ്പോൾ ഏകദേശം കഴിഞ്ഞു, പോയി കഴിഞ്ഞു, വരാനുണ്ട്.
ആ സാധനം ഏകദേശം പകുതിയോളം പോയി കഴിഞ്ഞ്. ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാരോട് ഇനി വരാനുണ്ട്. അതുപോലെ കുറച്ച് ഓൺലൈനിലുള്ള ആളുകൾ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കണ്ട് എടുക്കേണ്ട ആൾക്കാരുണ്ട്.
ആ ആ ആ അങ്ങനെ തന്നെ നിങ്ങൾ എവിടുന്നായിരുന്നു?
ആ, അത് വാങ്ങിച്ചാ. ഞാൻ താനൂർ.
താന്നൂരുന്നല്ലേ? നല്ല ഉഷാറുള്ള കുട്ടിയല്ലേ അത്? ഏഹ് ഇതിപ്പോൾ നിങ്ങൾ മേടിച്ചത് എന്നേ?
ഇത് ഞാൻ മേടിച്ചപ്പോൾ
ആ, നല്ല കുട്ടിയല്ലേ?
കുഴപ്പമില്ല.
ആ
നോക്കിയാൽ നന്നാണ് കുട്ടിയാ.
ആ നല്ല തിന്നാൻ കൊടുക്കണം.
ഞാൻ കൊടുക്കണ്ടേ നാൽക്കാലിയാകുമ്പോൾ?
ആ, എന്നാ സൈസാക്കാം.
ഞാൻ നമ്മൾ കഴിക്കണ്ടെങ്കിൽ അവർക്കും കൊടുക്കണം, അതാണ് അതിൻ്റെ ശരി.
ആ ആ ആ നീ തന്നെയാണോ ഇത് വളർത്തുക?
ആ, ഞാനും ഇമ്മമ്മയൊക്കെ സപ്പോർട്ട്.
എന്നെ? ആ എന്നെ നീ എത്രയിലാണ് പഠിക്കണേ?
ഞാൻ ഏഴില്.
ഏഴിലോ?
പോത്തിനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
എന്നെ
ആൾറെഡി എൻ്റെ അടുത്ത് രണ്ട് പോത്തുണ്ട്. എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് പോത്തിനെ പോറ്റുന്ന ആളാണ്.
അതിന് മുന്നേ ഇവിടെ വന്നിനു.
കൊ- കൊണ്ടുപോയിട്ടുണ്ടല്ലേ?
ആ, വളർച്ച കുഴപ്പമില്ല.
എത്ര- എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ? എങ്ങനെയുണ്ട് കണ്ടിട്ട്? കുഴപ്പമില്ലുണ്ടോ വീട്ടിൽ പോത്തുകൾ?
ആ, വീട്ടുകളുണ്ട്.
എന്നേ? ആ ആ ആ
ഒരു അഞ്ച് പോത്തുകളുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ക്വാളിറ്റി നോക്കിയാണ് ഇങ്ങനെ.
വന്നാണ്.
ആ, അതേപോലെ നല്ല സൂപ്പർ കുട്ടിയാണ്.
ആ ആ എങ്ങനെയുണ്ട് ക- കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? കണ്ടാ, പോത്തും കുട്ടികൾ വളർത്തണമെങ്കിൽ ഇങ്ങനത്തെ വളർത്തണം. കണ്ടാ, അടിപൊളി, നല്ല അടിപൊളിയുള്ള.
നൂറ്റി മുപ്പത്തേഴ് കിലോ ഉള്ളു ബോഡി വെയിറ്റ് ഇത് സാധനം.
എന്നേ?
നമുക്ക് ഇതിൻ്റെ വലിപ്പം നോക്കാം.
അ- അതെ അതെ അതെ
നമ്മളങ്ങനെ ഫുള്ള് ഫീഡ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല. അതിൻ്റെ വലിപ്പം നോക്കി കന്നിൻ്റെ.
ആ അതെ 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 അടിപൊളി കുട്ടികൾ, മുറ ഇനത്തിൽപ്പെട്ട അടിപൊളി കുട്ടികൾ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി കുളത്തൂരാണ്. മലപ്പുറം ബഫ്ലോ ഫാമിലാണ്, നമ്മളെ ഫൈസൽ ബായിയുടെ ബഫ്ലോ ഫാമിലാണ്. അപ്പോൾ ഇഷ്ടമുള്ള അടിപൊളി കുട്ടികൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി, വന്നോളി, കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളിയുള്ള വളർച്ചയുള്ള കുട്ടികൾ.